വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
KSBA Thangal Memorial Janananma Rajiv Gandhi Cultural and Charitable ട്രസ്റ്റും പാസിയോളി ഗുരുകുലം CA അക്കാദമിയും സംയുക്തമായി പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ SSLC +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടി സിനിമാ താരം ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്തു.
KSBA Thangal Memorial Janananma Rajiv Gandhi Cultural and Charitable ട്രസ്റ്റും പാസിയോളി ഗുരുകുലം CA അക്കാദമിയും സംയുക്തമായി പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സിനിമാ താരം ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ചാരിറ്റി ചെയർമാൻ ബഷീർ നടുവട്ടം അധ്യക്ഷത വഹിച്ചു.
ഈ അനുമോദന ചടങ്ങ് വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ പ്രാർത്ഥനയെ സാക്ഷിയാക്കി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരു വലിയ ഉദ്ഘാടന മത്സരത്തിന് ഞാൻ മുതിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളാണ്. മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗിക്കുന്നൊന്നുമല്ല ഞാൻ, പ്രഭാഷകനൊന്നുമല്ല. മറ്റുള്ളവർ എഴുതി തരുന്ന സംഭാഷണങ്ങൾ കാണാപാഠം പഠിച്ച് അങ്ങനെ ഒരുവിധം ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തിയാണ് താങ്കളാണ്. എന്നാലും ഇത്തരം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് സാധിക്കാതെ പോയ വിദ്യാഭ്യാസം അത് മറ്റുള്ളവർ നേടി കാണുമ്പോൾ വളരെ സന്തോഷമാണ്.
തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കായുള്ള കരിയർ ഗൈഡൻസ് പാസിയോളി CA അധ്യാപകൻ ഉനൈസ് മാസ്റ്റർ, MT Rafeeq master തുടങ്ങിയവർ നിയന്ത്രിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പാറക്കൽ, നാസർ തിരുവേഗപ്പുറ, ഖാലിദ് പാസിയോളി, ചാരിറ്റി പ്രവർത്തകരായ ലീല വിജയൻ, അലി മാഞ്ഞമ്പ്ര, വേലായുധൻ, ഉണ്ണി മുല്ലശ്ശേരി, നാസർ കൈപ്പുറം, വിജി ജനനന്മ, ശശി, അബ്ബാസ് പാട്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.